Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് മലയാളം.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രയും സ്പെഷ്യലാണ് ഞങ്ങൾക്ക്. ഞങ്ങളെ പ്രണയകാലത്തെ കുറേ ഓർമ്മകൾ ഞങ്ങൾ പോയിട്ട് പുതുക്കി, ടൈം കണ്ടെത്തി അതിനായിട്ട് പോയിട്ട്.
അതെ, അന്ന് ഞങ്ങൾ ടൈം കണ്ടെത്തിയിട്ട് ഞങ്ങളുടേതായ ഒരു ടൈം സ്പെൻഡ് ചെയ്തിരുന്ന പ്ലേസിലൊക്കെ ഒന്ന് പോയി.
ഉം. അതെ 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 ആ പ്ലേസിൽ പോയി ഞങ്ങൾ പ്രണയിച്ചിരുന്ന ആരും അറിയാണ്ട് ഇങ്ങനെ ഇരുന്നിരുന്നതും ഞങ്ങൾ കാ കണ്ടിരുന്നതുമായ സ്ഥലങ്ങൾ, അതിലത്തെ ഒരു സ്ഥലം അവിടെ പോയിട്ട് ഇവിടെ കോളേജ്. അപ്പോൾ പ്ലസ് വൺ മുതലാണല്ലോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ. അപ്പോൾ ആ
കോളേജിൽ ഞാൻ പറയാം, കോളേജ് പഠിക്കുന്ന സമയത്തല്ല, ഞങ്ങൾ എന്താ പറയുക, ലവ് ഒക്കെ അങ്ങനെ മുറുകി നിൽക്കുന്ന സമയത്ത്
ഞങ്ങളെ ഒളിത്താവളമായിരുന്നു ആ സ്ഥലം. ഭയങ്കര ബ്യൂട്ടിഫുൾ ഓർമ്മകളാണ് അവിടുന്ന് ഏർ, കാണാൻ വരുന്നത്. അത് അത് ഇപ്പോൾ അതിലൊന്നും പറയണില്ല, എല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും കാണാം.
അതുപോലെ കാണുക. പിന്നെ അതിലൊരു സ്പെഷ്യൽ വീഡിയോ ഞങ്ങൾ അടുത്ത് വരുന്നുണ്ട്.
ആ അടുത്ത വേറെ വീഡിയോ വരുന്നുണ്ട്.
ഞങ്ങൾ ആദ്യമായിട്ട് കണ്ട ആ സ്ഥലത്തൊക്കെ പോയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ടൈം ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പരിമിതികൾക്ക് ആ ഇടയിൽ നിന്നിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ ഇനിയും ചെയ്യാൻ ഒരുപാടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ലീവ് ഇല്ലാത്തതുകൊണ്ടാണ്.
പറ്റണ പോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒന്നും തോന്നരുതല്ല, അപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
ഇനിയും ആ സപ്പോർട്ട് വേണം. ഫ്രണ്ട്സ്, പണ്ട് ഞാനിങ്ങനെ കയറി വരും. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വരവാ, അപ്പം ഉണ്ടാവും ഫീറും ഇങ്ങനെ ഇരിക്കണ. അതുപോലെ തന്നെ ഇന്നും വന്നിരിക്കുകയാണല്ലോ.
അതെ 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 അതെ
ഞാൻ അതേ ആ ഇതിങ്ങനെ നിങ്ങൾ ഇരിക്കണ കണ്ടപ്പോ അതാ അങ്ങനെ ഓർമ്മ വന്നത്. ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ മറ്റാളുണ്ടാവും ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണ. അതുപോലെ തന്നെ ഭയങ്കര ഓർമ്മകള്.
ആ ഒരു ഓർമ്മയാണ്. ഇവിടെ നമുക്കൊരു വെയിറ്റർ പയ്യൻ ഉണ്ടായിരുന്നു, അവൻ ഇപ്പൊ ഷാർജയിലാണ്.
ചാർജ് ഞങ്ങൾ കണ്ടുമുട്ടിയോനെ.
ഞങ്ങള് കണ്ടുമുട്ടി അവനെ. അപ്പൊ എപ്പോഴും അവനെ ഞങ്ങളെ ഓർമ്മ വന്ന് ഞങ്ങള് ഒന്ന് പ്രണയിക്കുന്ന കാലല്ലോ, ഒരിക്കലും കല്യാണം കഴിക്കുമ്പോ ഇപ്പൊ എല്ലാ പ്രണയവും സക്സസ് ആവൂലല്ലോ.
അപ്പോ നിങ്ങള് കല്യാണം കഴിച്ചാന്ന്
അപ്പൊ അവന് കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷമായി എനിക്കപ്പോ കണ്ടപ്പോ.
ഇവിടെ പലരും വരുന്നല്ലേ.
അപ്പൊ അങ്ങനെ നമുക്ക് ഒരുപാട് ഓർമ്മകളുള്ള ഫേമസ് ബേക്കറിയാണിത്.
അതെ, ഞാന് ജസ്റ്റ് റിസൾട്ട് ഞങ്ങളൊരു ഫുൾ ബോഡി ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്നു.
അതെ.
ഫിറു ഹെൽത്തിയാണ്, ഞാനാണ് ഹെൽത്തി അല്ലാത്ത.
ഏ കമോൺ ഗൈസ്,
ഞാനൊരു ചെറുതായിട്ട് ഹെൽത്തി അല്ല.
അങ്ങനെ പറഞ്ഞാല് അന്ന് എന്താ പ്രശ്നം?
ആ ഇ എസ് ആർ കൂടുതലുണ്ട് എനിക്ക്, വേദനയൊക്കെ വരുന്നതുകൊണ്ടാ
എസ് ആർ എന്ന് പറയുമ്പോ ആ ആ ആ ഞാനൊക്കെ
അങ്ങനെ. അപ്പൊ എനിക്ക് വേദന വരുമ്പൊക്കെ ഞാൻ വിഷമിച്ചാലൊക്കെ ഇക്കാക്ക് ദേഷ്യം പിടിക്കും.
ഈ എസ് ആർ എന്ന് പറയുമ്പോ ആ ഈ എസ് ആർ എന്ന് പറയുമ്പോ എന്താ?
ഫ്രണ്ട്സ് എന്താണാവോ ജോയിൻ പെയിൻ ഉണ്ടാവും പറഞ്ഞ്.
ഇ എസ് ആർ എന്താന്നുള്ളത് ഒരു കമന്റ് അടിക്കുക.
എനിക്ക് നല്ല ജോയിൻ പെയിനൊക്കെ ഇപ്പൊ അടുത്ത് വന്ന് എന്റെ ജീവൻ പോണ പോലത്തെ വേദനയൊക്കെ വന്ന്.
ആ
പക്ഷെ ഇക്കാക്കൊക്കെ
ഞാനപ്പൊ പറയാ ഹെൽത്തി അല്ല, ഈ ഒന്ന് എന്തേലൊക്കെ ചെയ്യുന്നൊക്കെ പറയാ. ഇവിടെ എപ്പോഴും എവിടെ എല്ലായിടത്തും വേദന, ഓരോരുത്തരുടെ ബോഡിയിലാണ്.
പക്ഷെ അതിന് കാരണം ഇത് കൂടിയോണ്ടാണ്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഞാൻ ഹെൽത്തി ആണ്, എനിക്ക് ഒന്നും ഉണ്ടാവില്ല,
പക്ഷെ ഞാന് ഫുട്ബോളിനോട് ആണ് thanks പറയുന്നത് കേട്ടോ, ഫുട്ബോൾ എന്ന മൈൻഡ്. കാരണം ഞാൻ ഒരു വർക്കൗട്ടും ചെയ്യലില്ല, ആകെ ഫുട്ബോളെ കളി കളിക്കലുള്ളൂ. അതും ഇപ്പൊ കുറച്ച് കുറവാണ്. പക്ഷെ ഞാൻ ഹെൽത്തിയാന്ന് പറഞ്ഞപ്പോ ഞാൻ പല ഫുഡുകളും കഴിക്കും മാക്സിമം പുറത്തുനിന്നൊക്കെ. അപ്പൊ ഒരു പേടി ഉണ്ടായിരുന്നു ഞാൻ ഹെൽത്തിയാ ആ എന്തേലൊക്കെ ഉണ്ടാവുമെന്ന്.
കൊളസ്ട്രോൾ ഒക്കെ കൂടുമെന്നുള്ളത് അല്ലേ?
പക്ഷെ ഞാൻ ഓക്കെ ആണ്, അതിന് സന്തോഷം, അടിപൊളി, മാഷാ അല്ലാ.
മാഷാ അല്ലാ. ഞാനപ്പോ നിങ്ങളെ കേട്ടപ്പോ അങ്ങനെ മാഷാ അല്ലാന്ന് പറഞ്ഞ്.
അതെ
ഇന്ത്യയും ഇ എസ് ആർ അല്ലേ ഉള്ളൂ, അതിനിപ്പോ നമ്മളൊന്ന് ജസ്റ്റ് ഡോക്ടർ ആ ഡോക്ടറെ കാണിക്കുക അത്രല്ലേ ഉള്ളൂ.
ഇ എസ് ആർ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താ മനസ്സിലായില്ല.
ബാക്കി എല്ലാവും ഫുൾ ബോഡി ചെക്കപ്പാണ് ചെയ്തത്. ബാക്കി എല്ലാതും ഓക്കെയാണ്. തൈറോയിഡൊക്കെ ആയിരുന്നു എനിക്ക് പേടി, കാരണം പ്രഗ്നൻസിക്കൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ വെച്ചിട്ട്.
യെസ് യെസ്
യൂറിനും അതിനൊന്നും പ്രശ്നമില്ല, അൽഹംദുലില്ലാ.
ഓക്കെ. അപ്പൊ എന്തായാലും അത് നമുക്ക് സെറ്റാക്കാം.
ഷവർമ്മ വാങ്ങിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. വീട്ടിൽ അച്ഛൻ നെയ്ച്ചോറ് ചില്ലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഈ ഷവർമ്മയുടെ ഒരു ആവശ്യമില്ല. എന്നാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ഫിറോന് പിന്നെ വേറെ ഒന്നുമില്ല. പക്ഷെ അടുത്ത പ്രാവശ്യം വന്നാ ഞങ്ങൾ അതിൽ നിന്ന് കുറച്ച് മാറണം വെച്ചിട്ടാ. വെറൈറ്റികളൊക്കെ കഴിക്കും, പക്ഷെ ഇങ്ങനെ ഒരു കഴിക്കല് വേണ്ട.
അതെ, ഒന്ന് മാറണോ. അങ്ങനെ തന്നെ ഇതാണ് മെയിൻ അങ്ങനത്തെ ഒരു സ്ഥലം. അപ്പൊ അവിടെ ഇരിക്കണം നമ്മള്. ഇതാണ് മോൾ.
ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരുന്ന് സംസാരിക്കും.
ഇവള് അന്ന് സാരി കൊടുത്തിട്ടാണ് കേസ് വരിക. അപ്പൊ ആ ഒരു ഏഹ് എന്നാ അത് നല്ല ഓർമ്മയിലുണ്ട് എനിക്ക്.
ആകെ ഒരു ദിവസം ഞാൻ സാരി ഇട്ടിട്ടുള്ളൂ.
സാരി കൊടുത്തിട്ട് നല്ല ക്യൂട്ടായിട്ടാണ് വരിക അന്ന്. പിന്നെ ആ പൊട്ടും ആ ഒരു ഭംഗിയില് ആ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് അങ്ങ് പ്രണയിച്ചത്, പിന്നല്ലേ ഇതിലേക്ക് വന്നത്. അപ്പോ ആ ഒരു ഭംഗി എനിക്ക് ഭയങ്കര ഇഷ്ടം. വലിയ പൊട്ടാടുക ബ്ലാക്ക്, അതും കട്ടപ്പല്ലും വലിയ കണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ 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 വരുള്ളൂ കുറിച്ചിട്ട്.
തടിച്ച് വീർത്ത്.
അപ്പൊ അതിന്റെ ഒരു സ- വേറെ രസം വേറെ തന്നെയാണ്. അപ്പോ ആ ഒരു ഓർമ്മ ഇവിടെ വന്നപ്പോ അടിപൊളി
എനിക്ക് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ വർത്താനം പറയാ, ഒരു പ്രണയത്തിന്റെ ഒരു വൈബ് ഉണ്ടല്ലോ, ആ ഒരു സമയം അടിപൊളിയായിരുന്നു. എനിക്കിപ്പൊ തോന്നുക ആ ഒരു സമയം പ്രണയിച്ചോണ്ടേ ഇരുന്നാ മതിയായിരുന്നു.
സത്യം.
ഇപ്പൊ പറഞ്ഞാൽ എന്താന്നറിയോ, ഒരു തിരക്കും പടയും, നമ്മളങ്ങോട്ട് പോണ ഇങ്ങോട്ട് വരണേ ഇതൊക്കെ ഉള്ളൂ.
ഉം പ്രണയം തന്നെയാണ് ഭംഗിട്ട, അല്ലാണ്ട് കല്യാണല്ല. കല്യാണം നമ്മ നമ്മ തിരക്കാണ് ഓരോ കാര്യം.
ഇപ്പോ ഉം നാട്ടിൽ വന്നിട്ട് ഇപ്പൊ പ്രണയിക്കാനുള്ള നേരമില്ല.
ഇപ്പൊ നാട്ടിൽ വന്ന്
പണ്ടായിരുന്നെങ്കിൽ ആ ഉള്ള ഒരു കുറച്ച്, പണ്ട് ഗൾഫിൽ നിന്ന് വരുന്ന ആ ഉള്ള ഒരു ടൈം ഒരു പത്ത് മിനിറ്റ് കാണണമെങ്കിലും അതിലൊരു പ്രണയവും സ്നേഹവും പിണക്കവും അതൊരു ഭംഗിയായിരുന്നു.
ജീവിതം വേറെ ലെവലിലേക്ക് പോവല്ലേ. അതെ. പിന്നെ എടുത്തു പറയേണ്ട ചായ നല്ലതാണ്.
പക്ഷെ
ഇവിടെ ചേച്ചിയാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. ചേച്ചിമാരൊക്കെയാണ് ഇപ്പൊ വർക്കിന് ഇവിടെ ഉള്ളിലൊക്കെ നല്ല ചായ.
പക്ഷെ വിവാഹം വേണം പ്രണയത്തിന്. കാരണം വിവാഹം എന്നുള്ള ഒരു ഇതിലേക്കല്ലേ.
വിവാഹം കഴിഞ്ഞാലല്ലേ ഞാൻ ഉമ്മക്ക് പറയാ, പ്രണയ പ്രണയിനികൾക്ക് പറയാം എന്താണ് ഇത് എന്റെ സ്വന്താണ് എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ഇതിന്റെ സ്വന്താണെന്ന് പറയുമ്പോ അതൊരു അഭിമാനാട്ടെ എനിക്ക്. കാക്ക കാക്കുണ്ട് അഭിമാനം, ഞങ്ങക്ക് രണ്ടാൾക്കും അഭിമാനമുണ്ട്.
അതെ. ഉം. കാരണം അത്രയും കാലം പ്രണയിച്ച് ഞാൻ കല്യാണം കഴിച്ചല്ലോ.
അപ്പോഴല്ലേ ഞങ്ങളോടും ആൾക്കാർക്ക് നിങ്ങൾ ഇത്രയും പ്രണയം, ഇത്രയും വർഷം ഒമ്പത് വർഷത്തെ പ്രണയമാണ്, എന്നിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചെന്ന് പറയുമ്പോ ഞങ്ങളോടും ആൾക്കാർക്ക് പ്രണയത്തിന് ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മളോടൊരു ഇഷ്ടമുണ്ട്.
ഉം.
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ സക്സസ് ആയി. ഞങ്ങൾ ഇവിടെ വന്ന് ഒരുപാട് ചായകൾ കുടിച്ചിട്ടാണ് സക്സസ് ആയത്.
അതിന്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങള് അതെ അപ്പൊ ഒരു ചായം കൂടി കുടിച്ചതാണ് ഈ ഈ എന്താണ് വൈകിയ വേളയിൽ. ഇനി ഒരു സ്ഥലം കൂടി ഉണ്ട്, അതും കൂടി ഇപ്പൊ അങ്ങ് പോയി കാണിച്ചു തരും.
പണ്ട് അത് പറയും
ആ എന്താണ് വേറെ കഥ പറയാനുണ്ട്. പണ്ട് ഇവള് എന്നെ വിളിക്കും വൈകുന്നേരം കാണാൻ വരാൻ വേണ്ടിട്ട്. അപ്പൊ ഞാന് വരില്ല, വരാണ്ട് നിക്കും. അല്ല പൈ അന്ന് ചില കാരണങ്ങളായി പൈസയുടെ ബുദ്ധിമുട്ടല്ലേ പറയാലോ. അങ്ങനൊക്കെ ഞാൻ കുറെ ലീവ് എടുത്ത് ഇവിടെ നാട്ടിൽ നിന്ന് ഒരു കൊല്ലം.
അലഞ്ഞു തിരിഞ്ഞവിടെ
ആ അപ്പൊ ആ ടൈമിലാണ്. അപ്പൊ അവള് പറയും ഞാന് ഞാന് ഇതാക്കാ വായെന്ന് പറയും. എന്നിട്ട് ഞാൻ വരും വണ്ടിയൊക്കെ എടുത്തിട്ട്. അപ്പോ അങ്ങനെ ഞാൻ വന്നിട്ട് ക്യാഷ് അവളാണ് പേ ചെയ്യുക, അവളെ വക എന്താണെങ്കിലും എന്ത് കഴിച്ചാലും അവളെ വക. എന്നിട്ട് പെട്രോൾ അടിക്കാൻ നൂറൊക്കെ അഞ്ഞൂറും നൂറൊക്കെ അവളെ അന്നക്കിന്റെ പോക്കറ്റിൽ വെച്ച് തരും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നിട്ടാ ഒരു പ്യുവർ പ്രണയത്തിന്റെ. പക്ഷേ അതിന് നാല് ലക്ഷം ഞാൻ ചെലവാക്കിയിട്ടുണ്ടാവും, അതിന്റെ അഞ്ഞൂറ് അവൾക്ക് തരണത്. അത് വേറെ, അത് നിങ്ങൾ മറക്കരുത്.
നാല് ലക്ഷം അത്ര.
അപ്പൊ അവൾ അവളെ ബാഗിൽ നിന്ന് ജോലിക്ക് പോയിട്ട് സാലറി കിട്ടി വീട്ടിലറിയാണ്ട് എനിക്ക് എടുത്തു തരുന്ന ആ ഒരു പൈസക്ക് മൂല്യം കൂടുതലാണ് ഞാൻ ചെലവാക്കണേക്കാളും.
കാരണം എൻ്റെ വീട്ടിൽ അങ്ങനെ പൈസ ഒന്നും എനിക്ക് തരൂല കയ്യിൽ അനാവശ്യമായിട്ട്.
ആ അതാണ് ഞാൻ ഇവിടെ എടുത്ത് പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ ചെലവാക്കിയതല്ല. എല്ലാ പ്രണയത്തിലും അങ്ങനെ തന്നെയാണ്, എല്ലാ ബോയ്സും.
പിന്നെ ഇക്ക ഗൾഫിൽ നിന്ന് വന്ന ഇക്ക എവിടെ പോയാലും നല്ല നല്ല ഫുഡ് എല്ലാം വാങ്ങിച്ചു തരും.
ഉം എവിടെ പോയാലും അങ്ങനെ. ആ,
ഞാൻ അങ്ങനെ കഴിക്കൊന്നുമില്ല, പക്ഷെ ഇക്ക എല്ലാതും വാങ്ങിച്ചു തരും.
അതെ അതെ. അങ്ങനെ അതെടുത്ത് പറഞ്ഞൊരു കഥയാണ്, നല്ല രസമായിരുന്നു അന്നൊക്കെ.
പിന്നെന്താ വാങ്ങിച്ചു തരല്. പിന്നെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ലിപ്സ്റ്റിക്, ഐഷാഡോ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്ന് തരാറുണ്ട്. അങ്ങനെ ഞങ്ങളെ ഇടയിൽ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ഇക്കാക്കൊരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഞാൻ ചെയ്തിരുന്നു, അതിൻ്റെ പ്രൗഡാണ്. ഇന്നും ഇക്കാ ഇക്കാടെ ബുദ്ധിമുട്ടിൽ ഞാൻ കൂടെ ഉണ്ടായി.
അതെ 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 അതെ.
എനിക്ക് നല്ലൊരു പ്രൗഡായിട്ട് തോന്നാറുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
എനിക്ക് പറ്റണ പോലെ, വലുതൊന്നും സഹായിച്ചില്ലേലും പറ്റണ പോലെ ഞാൻ ഇക്കാടെ കൂടെ നിൽക്കുന്നുണ്ട്.
അതെ അതെ. ഉം ഉം.
പോരെ,
ആ അതൊക്കെ അല്ല, ഞാൻ തീർച്ചയായും അത് ഇവള് പഠിച്ചൊരു കോളേജാണ് ഇതിന്റെ മേലെ പ്രസിഡൻസി അല്ലേ? ഇതല്ലേ കോളേജ്? ആ ഇവിടെ. അപ്പൊ ഇവിടെ വരും. അത് ഞാൻ ഞങ്ങളിവിടെ ഇരുന്നിരുന്ന കാലഘട്ടം അതല്ല കേട്ടോ, ഇവൾക്ക് ജോലി കിട്ടിയതിന് ശേഷം.
പഠിക്കണ കാലത്ത് ഇവിടെ ഇരിക്കലില്ല, മാഷിമാരൊക്കെ പിടിക്കില്ലേ
ആ പഠിക്കണ കാലത്ത് ഇവിടെ ഇരിക്കില്ല. ആ അന്നൊക്കെ പ്രണയം സ്റ്റാർട്ടിങ് തുടങ്ങുള്ളൂ ഈ പഠിക്കണ കാലത്ത്. ഇവിടുന്നാണ് നമ്മ പ്ര- പ്രണയിച്ചത് ഈ കോളേജിൽ പഠിക്കുമ്പോ പ്ലസ് വണ്ണ്.
പ്രസിഡൻസി പഠിക്കുമ്പോ.
ഞാൻ അത് ഞാൻ പെട്ടെന്ന് ഓർത്തതാണ്, ഞങ്ങൾ ഇതുവരെ പറഞ്ഞില്ലേ. അപ്പോ ആ ഒരു കാലഘട്ടം ഒരു രക്ഷയില്ല. ഇന്നിപ്പോ ഞങ്ങൾ തടിച്ച് വേറെ ലെവലിലേക്കായി മെലിഞ്ഞിട്ടാണ്.
അന്ന് ഞങ്ങൾ രണ്ടാളും നല്ല മെലിഞ്ഞിട്ട്
അടിപൊളി. അന്നൊക്കെ താടി വരുന്ന കാലഘട്ടത്തിൽ ഞാൻ ഇവിടെ വരുന്നുണ്ട്.
അന്ന് താടിയില്ല.
അന്ന് ഒരു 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 കഥ കൂടി ഉണ്ട്. അന്ന് ഞാനിവിടെ താടി വരുന്ന ടൈമിൽ, അന്ന് ഞാൻ ഒരു കൊല്ലം നാട്ടിൽ നിന്ന ടൈം. അപ്പൊ ഞാൻ നൈസായിട്ട് താടി വരണ കാരണം ഗ്ലോറി എന്ന് പറഞ്ഞൊരു ക്രീം തേക്കും. അത് ഗ്ലോറി പറഞ്ഞില്ല. അപ്പൊ ഞാൻ ഉറങ്ങി നീറ്റ് കുളിച്ച് റെഡി ആയിട്ട് രാത്രിയാണ് തേക്കുക. അപ്പൊ ഞാൻ ഒരു പൊടിക്ക് കളർ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. അപ്പൊ താടി ബ്ലാക്കും. അപ്പൊ ഇവിടെ എന്നോട് അവിടെ ഇരുന്നിട്ട് ഞാൻ വന്നാല് ഞങ്ങൾ ആ ക്യാബിനിലിരിക്കാം, ഞാൻ കാണിച്ചു തരാം. അപ്പോ ഇവളിന്നെ കണ്ട ഉടനെ തന്നെ ഏഹ് വെളുത്തുണ്ടല്ലോ, എന്തോ തേക്കുന്നുണ്ട്, എന്താണ് പറയ പറയണ്ട് കൊറേ ചോദിക്കും.
എനിക്കറിയൂടെ, ഞാൻ കൊറേ കാലമായില്ല വെള്ളം തുടങ്ങിയിട്ട്.
ആ അപ്പോ ഞാൻ പറയും എന്ത് തേക്കണ്, അത് ഞാനിപ്പോ ഫേസ് വാഷ് ഒക്കെ ഇട്ട് കുളിച്ച് വന്ന കാരണാവും പറഞ്ഞിട്ട് പിടിച്ചിക്കും.
ഞാൻ കുളിച്ചു വന്നേന്റെ എന്നൊക്കെ പറയും.
അങ്ങനെ കൊറേ ദിവസം എന്നോട് ചോദിക്കും, ഞാൻ പറയൂല. പിന്നീടാണ് ഞാൻ പറയണത്.
എനിക്ക് മനസ്സിലായിക്കണേ, എന്നോട് പറഞ്ഞോ ആരോട് പറയില്ല എന്നൊക്കെ പറയും, എന്നാലും പറയില്ല കേട്ടാ.
ആ ആ അന്നേ അത്യാവശ്യം അന്ന് മെലിഞ്ഞിട്ടും താടിയൊക്കെ വെച്ച് കുറച്ച് കളറൊക്കെ വന്ന് നല്ല രസമുള്ള ടൈമായിരുന്നു. അപ്പൊ ഇവള് കൊറേ ചോദിക്കുന്നോട്, പിന്നെ ഒരു കൊറേ കഴിഞ്ഞിട്ട് അവളോട് പറയണത്. അങ്ങനെ ഒരു കഥയുണ്ട് ഇവിടുന്ന്, നല്ല രസമായിരുന്നു. അപ്പൊ ഇവൾക്കൊരു മനസ്സിൽ തോന്നല് ഞാൻ ഗ്ലാമർ കൂടി ഇവള് കുറച്ച് അങ്ങനത്തെ ഒരു പെണ്ണുങ്ങള് അങ്ങനെയാണല്ലോ.
അന്ന് ഞാ അന്നും എനിക്കുള്ള ഗ്ലാമർ എനിക്കുണ്ടായിരുന്നു, അത് വേറെ കാര്യം.
ഉം ഭയങ്കര. അപ്പൊ അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്.
ഇപ്പൊ കുറച്ച് നേരത്തെ എന്താ പറഞ്ഞ നിങ്ങള്, ആ പൊട്ടു അതൊക്കെ അടിപൊളി.
എന്താ ആ അത് വേറെ. ഇവളിനി എത്ര കളർ കുറഞ്ഞാലും ഓൾക്കൊരു മുഖത്തിനൊരു ഭംഗിയുണ്ട്, മനസ്സിലായ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എപ്പോഴും ആ ഒരു ഭയങ്കര രസമായിരുന്നു, അത് ഇതൊന്നല്ല.
നിക്കാന്ന് പറയട്ടെ ഞാന്.
അല്ല. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ പ്ലേസ്. ഇതാ ഈ ക്യാബിന്. ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങള് കഥകൾ പറഞ്ഞിരുന്നതും ചായ കുടിച്ചിരുന്നതും. ഞങ്ങളെ പ്രണയം ആരും കാണാണ്ട് ഞങ്ങള്, എന്റെ ഫ്രണ്ട്സ് ഉണ്ടാവും കേട്ടോ
ഇതിന്റെ മുകളിലുള്ള പ്രസിഡൻസിയിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങള് പ്രണയം തുടങ്ങിയിട്ടുള്ളത്.
പ്രണയം തുടങ്ങിയതും. ആ പക്ഷെ ഇത് ഫ്രണ്ട്സ് ഉണ്ടാവും, അവരവരവിടെ എവിടെയെങ്കിലും ഇരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കും, ഞങ്ങൾ ഇവിടെ ഇരിക്കും. അങ്ങനെ ആ ഒരു
ഇവിടെ ഒന്ന് വരുമ്പോ ഫ്രണ്ട്സ് ഒന്നുമില്ല.
അജിഫർ വരലുണ്ട് കേട്ടോ, അവൻ അപ്പുറത്തിരിക്കും.
ആ ശരി
മുനീബ് വന്നിട്ടുണ്ട്, വേറെ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ട്.
ഉണ്ടാവും, കാരണം ഞങ്ങളെടുത്തിരുത്തലില്ലേ ഞങ്ങള്
ഉം. ആ അവര് മാറിയിരിക്കും അവിടെ.
എന്തൊക്കെയോ.
ഉം. അപ്പൊ
പക്ഷെ അന്ന് ഇക്ക ഒരു മെലിഞ്ഞിട്ട്, ഇക്ക ഇങ്ങനെയൊന്നും അല്ല, ഇക്ക നല്ല മെലിഞ്ഞിട്ട്.
ഉം
ഞങ്ങളെ കൊറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ട് ഇക്കാടെ അടുത്തുനിന്ന്.
ഒക്കെ മിസ്സായി പോയി. അതെ.
ഇന്നല്ല ഇക്കാടെ ഇവിടെ ഇങ്ങനെ ഇക്കാക്കൊരു ഇതുണ്ടാവുക, ഈ താടിയൊന്നും ഇല്ല, ആ ഈ സാധനം വെച്ചിണ്ടാവും, മീശയും അങ്ങനെ ഉണ്ടാവില്ല, മെലിഞ്ഞിട്ട്.
ഉം. ഒരു കുനിപ്പ് ഇതാ ഈ സാധനം, താടിയൊന്നുമില്ല. ഇല്ലില്ല. ആ
പക്ഷെ നല്ലൊരു മുഖസ്ക്രീത്തൊക്കെ ഉള്ള ഒരു ചെക്കൻ.
ആ
കളറൊന്നും അങ്ങനെ ഇല്ല,
ഉം.
ഞങ്ങൾ രണ്ടാളും അങ്ങനെ കളറൊന്നും ഉണ്ടായിരുന്നില്ല. നോർമലി ഇപ്പോഴും ഇല്ല, നോർമൽ ഒരു കളർ.
ഇപ്പോഴും ഇല്ല.
കളറിലൊക്കെ എന്ത് എടുക്കല്,
അതെ, അത്രേ ഉള്ളൂ.
കളറിലും ഭംഗിയിലും ഒന്നും ഒന്നുമില്ല.
ഉം ഒന്നുമില്ല.
നമ്മള് ഒരു ആ ഒരു പ്രായത്തില് ആ ഭംഗിയുള്ളത് കളറ് അതൊക്കെ ആ പ്രായത്തിലുള്ളൂ. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ ഞാന് ഇനിയിപ്പോ ഫിറു എത്ര ഭംഗി പോയാലും എങ്ങനെ തടിച്ച്, ഞാൻ ഫിറുവിനോട് പറയരുത്, ഫിറു ഇനി തടിച്ച് വീർത്താലും എങ്ങനെ ആയാലും എനിക്ക് ഫിറു ജീവനാണ്.
അത് ഉറക്കെ പറയ്.
ഫിറോന് പിന്നെ അവർക്ക് പറയുന്നത് എനിക്ക് ഫിറു ജീവനാണ്.
അതെ,
പക്ഷെ ഫിറോന് എന്താന്നൊക്കെ അറിയില്ല, ഇക്കാണ് പറയണം.
അതത്രേ ഉള്ളു. പ്രണയിക്കും, പ്രണയിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മള് കല്യാണം കഴിക്കുന്നത് അത്രയും ജീവനായോണ്ടല്ലേ. അത് ചിന്തിക്കാനുള്ള ബോധം ചില പെൺകുട്ടികൾക്ക് ഇല്ല.
ആ ചില പെൺകുട്ടികളിൽ ഞാൻ പെടുമെന്ന് തോന്നുന്നു.
അപ്പൊ എന്തായാലും വലിച്ചു നീട്ടണില്ല. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്ഥലം. ഇനി അടുത്തൊരു സ്ഥലമുണ്ട് ഇമ്പോർട്ടന്റ്.
ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഒരുപാട് ചായ കുടിച്ച് ഒരുപാട് പ്രണയം പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ അതെ. ഓ ഞാൻ ഇപ്പൊ ഇത് സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര മനസ്സിൽ സന്തോഷത്തിലാണ് കേട്ടോ. ആ ഒരു നിമിഷങ്ങൾ ആലോചിച്ചിട്ട് സൂപ്പറായിരുന്നു.
എന്റെ കണ്ണീ കൂടെ ഇങ്ങനെ പോവാ, ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാ നിമിഷങ്ങള്,
ഉം സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് വിട വാങ്ങുകയാണ്. ഞാൻ വേറെ സ്ഥലത്തേക്ക് പോവാ. ഈ രണ്ട് സ്ഥലങ്ങളാണ് ശരിക്കും ഇതിൽ കാണിക്കുന്നത്. അപ്പൊ എല്ലാരും കാണുക.
ഓർമ്മകൾ അടിപൊളി.
ഓക്കെ, വെയിറ്റ് ചെയ്യും. ഇവിടെ ഇത്രയൊക്കെ തന്നെ കഥകൾ പറയാനുള്ളൂ. ഇനി നമ്മൾ lovestory പറയുമ്പോൾ ഇതിൽ ഫുള്ളായിട്ട് പറയും. ഗൈസ്, അങ്ങനെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെയും ഇവിടുന്ന് കണ്ട് ആ പോണ ടീച്ചേഴ്സ് രണ്ടാളും ഞാൻ അവരങ്ങനെ പെടുത്തണ്ടാച്ചിട്ടായിരുന്നു.
എന്റെ ടീച്ചർമാരെ കണ്ട്
ചിലപ്പോ ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ അവർക്കും ഭയങ്കര സന്തോഷവും ഇവൾക്കും സന്തോഷവും എനിക്കും അത് കണ്ടു നിൽക്കുന്ന എനിക്കും സന്തോഷവും.
ഭയങ്കര സന്തോഷം.
കാരണം ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞ് ഓ ഫേമസിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ആ ടീച്ചേഴ്സിനും കണ്ട് ഇതാ ഇവിടെയാണ് അവരെ കോളേജ് പ്രസിഡൻസി ഇതിന്റെ മേലെ തന്നെ, ഫേമസിന്റെ മേലെ തന്നെ.
ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ടീച്ചറെ കണ്ടുള്ളത്. ഭയങ്കര സ്നേഹമാണ്.
അപ്പൊ അവിടുന്ന് ഇറങ്ങിയപ്പോ തന്നെ ടീച്ചേഴ്സിനെയും കണ്ട് എന്തായാലും ഹാപ്പി.
അപ്പൊ ഡബിൾ സന്തോഷം, ഹാപ്പി.